എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാനൊരു മധുരമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി വെല്ലം പാവാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നാല് പീസ് ബ്രെഡ് എടുത്തു. പിന്നെ വേണ്ടത് നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം. അത് ഞാൻ ഇതുപോലെ അരിഞ്ഞിട്ട് വെച്ചു. ചെറുതാക്കി അരിയുവാണെങ്കിൽ നല്ലത്. ഇതിപ്പം നല്ലപോലെ പഴുത്തതായതുകൊണ്ട് ഞാൻ അങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ വെല്ലം ഒന്ന് നല്ല ഭംഗിയായി വെള്ളം ഇതുപോലെ തിളക്കുന്ന കാണാനല്ലേ, നല്ല മുത്തുമണികൾ പോലെ കണ്ടില്ലേ. അപ്പം ഈ ബ്രെഡൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെന്ന് പറഞ്ഞാൽ നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം, അത് നല്ലതാണ്. എണ്ണയൊന്നും പുരട്ടണമെന്നില്ല, പിന്നെ വെറുതെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ എടുത്ത് വെക്കാം. ഇതിൻ്റെ അരിക് കളയണമെന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് അരിക് കളയേണ്ടതില്ല. നമ്മൾ പുഡിങ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുമ്പോൾ അരിക് കളയണമെന്നൊന്നുമില്ല. ഞാനിതിപ്പോൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാൻ പോവാണ്, പൊടിച്ചെടുക്കണം. അപ്പോൾ അരിക് ഞാനിവിടെ കൂടുതലുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുക്കും എടുക്കാം. ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു പാൻ അടുപ്പിൽ വെച്ചു, അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തു, പാൻ അടുപ്പിൽ വെച്ച് നെയ്യൊഴിച്ചു. ചൂടായി വരുമ്പോൾ അതിലേക്ക് നുറുക്കിയെടുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊന്ന് വാട്ടിയെടുക്കണം. അതുപോലെ അതൊന്ന് നല്ലപോലെ മൂപ്പിച്ച് നമ്മൾ പായസത്തിനൊക്കെ ഇടുന്ന പോലെ ഒന്ന് വറ വറുത്തെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ മറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്താലിപ്പം ഡേറ്റ്സൊക്കെ ചേർത്താലും കുഴപ്പമില്ല, നല്ലതാണ്. ഞാനിപ്പോൾ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ആൾക്കാരൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ നമുക്കൊരുപാട് ഫുഡൊക്കെ കുറേ കൂടുതലായി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പം അതിലേക്ക് തേങ്ങ, ചിരകിയെടുത്ത തേങ്ങ, ഇപ്പം നാല് പീസ് ബ്രെഡ്, രണ്ട് ചെറിയ പഴം, നേന്ത്രപ്പഴം ആണെങ്കിലും അധികം വലുതല്ലാത്ത രണ്ട് പഴം ആണ് എടുത്തത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. വറുത്ത് നല്ല മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഈ പൊടിച്ച് വെച്ച ബ്രെഡ്, ചൂടാക്കി പൊടിച്ച് വെച്ച ബ്രെഡും കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് കളറ് മാറി വരണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല പോലെ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം.
ഡ്രൈ ആക്കിയെടുത്ത ശേഷം അതൊന്ന് ഈ മാറ്റി വെച്ചേക്കുക. ഞാൻ നേരത്തെ ഇത് വറുത്ത് മാറ്റിയ അതേ പാത്രത്തിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വീണ്ടും ഒരു കുറച്ച് നെയ്യെടുത്ത ശേഷം, നെയ്യെന്ന് പറഞ്ഞാൽ അര അര സ്പൂൺ നെയ്യാണ് ഞാനിപ്പോൾ എടുത്തത്, അര ടീസ്പൂൺ നെയ്യ്. അര ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ അത് ഉരുകി വരുമ്പോൾ നല്ലപോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഈ അരിഞ്ഞു വെച്ച പഴം ഇട്ട് ഒന്ന് നെയ്യിലൊന്ന് വരട്ടിയെടുക്കും. വരട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ്, നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കും. ഈ സമയത്ത് അതൊന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിത് പഴുത്തതായതുകൊണ്ടാണ് കൂടുതൽ അധികം ചെറുതാക്കി അരിയാണ്ടിരുന്നത്. എങ്കിലും ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. പീസസ് ഇരുന്നാൽ കുഴപ്പമില്ല, അങ്ങനെ പേസ്റ്റ് പോലെയൊന്നും ആക്കണ്ട, ഒന്ന് ഉടച്ചു കൊടുക്കുക. അതൊന്ന് നല്ലപോലെ ആ നെയ്യിലൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ പാനിയാക്കി വെച്ച് വെല്ലം ഒഴിച്ചു കൊടുക്കുക. അതിലൊന്ന് ആ വെള്ളത്തിൽ കിടന്ന് ഒന്ന് നല്ലപോലെ ഈ പഴത്തിന് മധുരമൊക്കെ പിടിച്ച് ഒന്ന് കുറുകി വരണം. അതിന് ശേഷം ഈ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച പൊടി, അത് ഞാൻ ഇടുന്നത് വിട്ടുപോയി, അത് ആ പാനിയിലെ കൂട്ടിലേക്ക്, വെല്ലം പഴക്കൂട്ടിലേക്ക് ആ പൊടിച്ച് വെച്ച ബ്രെഡും തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്യണം. അടുപ്പിൽ വെച്ച് തന്നെ നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോഴേക്ക് ആ വെല്ലത്തിലുള്ള വെള്ളമൊക്കെ ഒന്ന് ആറിക്കിട്ടും. പിന്നെ അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതിനിയൊന്ന് ഉരുട്ടിയെടുക്കണം, ലഡു പോലെ. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ലഡുവൊക്കെ ഉണ്ടല്ലോ, അതുപോലെ.
ഇനി ഇത് നമുക്ക് ഉരുട്ടിയെടുക്കണം. ഉരുട്ടി ഉരുട്ടി നല്ല ബോൾ പോലെ ആക്കി. ഇപ്പം ചെറിയ ചൂടേ ഉള്ളൂ, കുറച്ച് തണുത്ത് കഴിഞ്ഞു. തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്.
കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല രുചിയും.
നല്ലൊരു സ്വീറ്റ് കേട്ടോ. ഞാനതിൻ്റെ ടേസ്റ്റ് നോക്കി, അതിൻ്റെ രുചിയൊന്ന് നോക്കി അതിൻ്റെ ഇടയിൽ. അപ്പോൾ വെരി ടേസ്റ്റി, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ പോ ഞാൻ പ്രതീക്ഷിച്ച പോലും ഇല്ല ഇത്രയും ടേസ്റ്റ് വരുമെന്ന്. ഏകദേശം ഒന്ന് ഒരു ഒരു ധാരണ വെച്ച് ചെയ്തതാണ്. പക്ഷേ ഉണ്ടാക്കി നോക്കുമ്പം നല്ല നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ലഡുവൊക്കെ ഇല്ലേ, ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം ഈ ഒരു ഈ ഒരു item really must try.
Thank you thank you for watching my channel.